പ്രഗ്നൻസി ഇഷ്യൂസിന് കാരണമാകുന്ന അഞ്ച് ദിശകളും അഞ്ച് ദിശകളിലെ വാസ്തുദോഷത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, കന്നിമൂലയിൽ ഉണ്ടാകുന്ന ബാത്റൂമുകൾ, കിച്ചണുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, മലിനജലക്കുഴികൾ, ചുമന്ന നിറങ്ങൾ, പച്ച നിറങ്ങൾ വലിയ വാസ്തുദോഷം തന്നെയാണ്. രണ്ട്, വടക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശയിൽ ഉണ്ടാകുന്ന ബാത്റൂമുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, കിച്ചണുകൾ, ഡ്രൈനേജ് കുഴികൾ, മഞ്ഞ നിറമോ ചുമന്ന നിറമോ വലിയ വലിയ രണ്ടാമത്തെ വാസ്തുദോഷമാണ്. മൂന്ന്, വടക്ക് പടിഞ്ഞാറിന്റെ വടക്ക് ദിശയിലുണ്ടാകുന്ന ബാത്റൂമുകൾ, കിച്ചണുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, മലിനജലക്കുഴികൾ, മഞ്ഞ നിറമോ ചുമന്ന നിറമോ മൂന്നാമത്തെ വാസ്തുദോഷമാണ്. നാല്, നിങ്ങളുടെ വീടിന്റെ ബ്രഹ്മസ്ഥാനം അഥവാ മധ്യസ്ഥാനത്തുണ്ടാകുന്ന കുഴികളോ ലിഫ്റ്റുകളോ അടുത്ത വലിയ വാസ്തുദോഷമാണ്. അഞ്ച്, ഒരു വീടിന്റെ മൂന്ന് ദിശകൾ ബാത്റൂമിന് വേണ്ടി മാത്രമുള്ളതാണ്. തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് ദിശയും തെക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശയും വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശയും. ഈ ദിശയിലാണ് നിങ്ങളുടെ ഉറക്കമെങ്കിൽ പ്രഗ്നൻസി ഇഷ്യൂസിന് കാരണമാകുന്നു. അതുകൂടാതെ തെക്ക് ദിശയുടെ ഒന്നാം പാദത്തിൽ എസ് വൺ എന്ന് പറയുന്ന ദിശയിൽ ഒരു വാതിലുണ്ടെങ്കിലും നിങ്ങൾക്ക് വലിയ പ്രഗ്നൻസി ഇഷ്യൂസിന് കാരണമാകുന്നു. ഈ ദോഷങ്ങളെയെല്ലാം മാറ്റി നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ തിരിച്ചു പിടിക്കണം. നന്ദി, നമസ്കാരം.